അപ്പോൾ സെവൻറ്റി നയൻത്ത് ഇൻഡിപെൻഡൻസ് ഡേക്ക് ഞങ്ങൾ പാട്ടീൽ സ്നാക്സ് സെൻറ്ററിൽ വന്നിരിക്കുകയാണ്. നല്ല സ്നാക്സ് മാത്രം കഴിക്കാം, പ്യുവർ വെജാണ്. ഇത് ഗോവയ്ക്ക് പോണ റോഡാണ്. വണ്ടികളെല്ലാം ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെനീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചേട്ടായി ഉണ്ട് ഇവിടെ. നല്ല സ്റ്റൈലായിട്ട് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ ഇൻഡിപെൻഡൻസ് ഡേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഏതായാലും ഹരണൊക്കെ കയറുകയാണ്, ഞാനും കയറാൻ പോവാം. ഇവിടെ ഇങ്ങനെ പിക്ചർ നോക്കിയിട്ടാണ് പറയണത്. ഞാൻ പറഞ്ഞിരിക്കണത് എന്താ വെച്ചാൽ മട്ടർ പാറ്റീസ്. എങ്ങനെയാന്ന് നോക്കാം, ഇതുവരെ കഴിച്ചിട്ടില്ല. മട്ടർ പാറ്റീസ്, അതിൻ്റെ മെനു കാർഡൊന്നുമില്ല. ഇതിങ്ങനെ നിറച്ചും പിക്ചറുകൾ ഇങ്ങനെ അരുൺ പോയിരിക്കുകയാണ് വാങ്ങിക്കാനായിട്ട്. കൗണ്ടറിൽ നമ്മൾ പോയി വാങ്ങിക്കാം. ഡാഡ എന്താ പറഞ്ഞിരിക്കണേ? പാവ് ഭാജി. അതായത് ഡാഡിൻ്റെ പാവ് ഭാജി ഓർഡർ ചെയ്തപ്പോൾ വിസിൽ പാവ് വന്നു. എനിക്ക് മട്ടർ പാറ്റീസ് ഇല്ല, മസാല ദോശയാണ് വരാൻ പോണത്. കഴിച്ചോ ഡാഡ്? ഇതെന്താ ആകെ പതിയൊക്കെ ആയിട്ടിരിക്കണത്? ഡാഡിൻ്റെ മിസിൽ പാവിൻ്റെ തൈര് കറി കഴിച്ചു നോക്കാം. നല്ല ചൂട്. ഓക്കെ, ഇപ്പം എൻ്റെ മസാല ദോശ വന്നു. കറിയൊക്കെ ഉണ്ട്, പച്ച, ചുവപ്പ്, നീല. അപ്പോൾ ഞാൻ കഴിച്ചു തുടങ്ങാൻ പോവാണ്. മസാല ദോശ ഓക്കെ കേട്ടാ, ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. മുന്നിലത്തെ ചെക്കൻ മസാല ദോശ കൊണ്ടുവന്ന് തിന്നാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ വിട പറഞ്ഞ് മസാല ദോശയൊക്കെ കഴിച്ച് തിരിച്ചു പോവാണ്. വലിയ കാസ് പാത്തൊന്നും ഉണ്ടായില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.